അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് നമ്മൾക്ക് ചർച്ച ചെയ്യാനുള്ളത് വലിയ ഒരു വിഷയമാണ്. കാരണം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട ഭീകരമായ ഒരു അവസ്ഥ സ്വഹാബത്തിൻ്റെ മുമ്പിൽ വിശദീകരിച്ചപ്പോൾ സംഭവിച്ചത് എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. നമ്മൾക്ക് ഏതൊരു ക്ലാസ് കേട്ടാലും അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം ഒരു സദസ്സിൽ നമ്മൾ ചെന്നാലും അതിൽ നമ്മൾക്ക് ഒരു അറിവ് എങ്ങനെയായാലും നമ്മൾക്ക് കിട്ടേണ്ടതാകുന്നു. എന്നാൽ മാത്രമേ ഇതുകൊണ്ട് പ്രയോജനമുണ്ടാകുകയുള്ളൂ. പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വല്ല പ്രതിഫലം കിട്ടണമെങ്കിൽ ഇഖ്ലാസും കൂടെ വേണം. അപ്പോൾ ഒരു ഇൽമ് നമ്മൾക്ക് കിട്ടണം. നബി തങ്ങളത് പറഞ്ഞു എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത് സംബന്ധിച്ചാണ് വിശദീകരിക്കാനുള്ളത്. സുഹൃത്തുക്കളെ, ഇൽമ് രണ്ട് തരത്തിലാണ്. ഒന്ന് അൽ ഇൽമു നബവിയ എന്ന് പറയും. പ്രവാചകന്മാരിലൂടെ ഈ ലോകത്തോട് പ്രബോധനം ചെയ്ത ഇൽമിനാണ് ഇൽമു നബവിയ എന്ന് പറയുന്നത്. അത് മനുഷ്യ ഗവേഷണ നിരീക്ഷണ പരിധിക്ക് അപ്പുറത്തായതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അംബിയാ മുർസലീങ്ങളെ നിയോഗിച്ചത്. അത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഇന്നേ വരെയുള്ള ജനങ്ങളിലേക്ക് ആ ഒരു പ്രബോധനം എത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അല്ലാതെ മനുഷ്യന് ദുന്യവിയായ ഇൽമ് മാത്രമേ കിട്ടുകയുള്ളൂ. അത് സബബിയായ ഇൽമ് എന്നാണ്. കാര്യകാരണങ്ങളെ കൊണ്ട് അറിവുകൾ കിട്ടുക. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യൻ എന്ന നിലക്ക്, അവൻ്റെ അടിമ എന്നുള്ള നിലക്ക് അവൻ്റെ എല്ലാവരുടെയും തലച്ചോറ്റിനകത്ത് വെച്ച് കൊടുക്കും. അപ്പോൾ അത് ദുന്യവിയായ ഇൽമാണ്. ഇവിടെ കണ്ടുപിടുത്തങ്ങൾ, പ്ലെയിൻ കണ്ടുപിടിച്ചതും അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് കണ്ടുപിടിച്ചതും ഇതെല്ലാം എല്ലാം എല്ലാം എന്തെല്ലാം കാര്യങ്ങൾ നാം കണ്ണ് ചിമ്പി എണീക്കുമ്പോഴേക്ക്, നമ്മൾ കണ്ണ് വെട്ടി നീക്കുമ്പോഴേക്ക് എന്തെല്ലാം പുരോഗമനങ്ങൾ ഇവിടെ വരുന്നുണ്ടോ അതെല്ലാം ദുന്യവിയായ ഇൽമാണ്. പക്ഷേ ഇത് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരിലൂടെ മാത്രമാണ്. നീ എവിടെ നിന്ന് വന്നു? ഒരു ശാസ്ത്രത്തിനും പിടുത്തം കിട്ടാത്ത അല്ലെങ്കിൽ ഉത്തരമില്ലാത്ത ഒന്നാണ്. നീ എവിടുന്നാ വന്നത്, നീ എങ്ങോട്ടാ പോകുന്നത്, ഒരാൾക്കും ഒരു പിടുത്തം കിട്ടുന്നില്ല. ഏകദേശം പല നിഗമനങ്ങളൊക്കെ പറയും, പക്ഷെ അതാര് പറഞ്ഞു തരണം? നീ കുറേ മനുഷ്യരിവിടെ വന്നു, കുറേ മനുഷ്യർ ഇവിടുന്ന് പോകുന്നു, അതുപോലെ കുറേ ജീവജാലങ്ങൾ ഇവിടെ വരുന്നു, ആ ജീവജാലങ്ങൾ ഇവിടെ ഒതുങ്ങുന്നു. ഇത് എവിടുന്ന് വന്നു, എങ്ങോട്ട് പോകുന്നു? ഒരു ശാസ്ത്രത്തിനും ഒരു ലോകത്തിനും ഒരു യുക്തിവാദിക്കും ഒരു ഭക്തിവാദിക്കും ഒരു നിരീശ്വരവാദിക്കും ഭൗതികവാദിക്കും ആർക്കും ആർക്കും പറയാൻ കിട്ടാത്ത ഒരു കാര്യമാണ്. എന്നാൽ അത് അള്ളാഹുവിൻ്റെ അമ്പിയാ മുർസലീങ്ങളിലൂടെ മാത്രമാണ് നമ്മൾക്ക് കിട്ടുന്നത് എന്നാണ്. എന്നാൽ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്? അനിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്തതാണ്. ഖറജ അലൈന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൻ, ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളുടെ മേൽ പ്രത്യക്ഷപ്പെട്ടു, ഞങ്ങളിൽ പുറപ്പെട്ടു. ഫഖാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഉരിളത്ത് അലിയൽ ഉമം, ഉരിളത്ത് അലിയൽ ഉമം, ഈ സമുദായത്തെ എനിക്ക് വ്യക്തമാക്കപ്പെട്ടു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ലോകാവസാനം വരെ വരുന്ന ജനങ്ങളെ മുഴുവനും എനിക്ക് വ്യക്തമാക്കപ്പെട്ടു. ഫജഅല യമുറ നബിയ വമഅഹു റജുലുൻ, അങ്ങനെ ഒരു നബി ഇങ്ങനെ നടന്നു വരുന്നു. ആ നബിയോടുകൂടെ ഒരു വ്യക്തി മാത്രമാണുള്ളത്. വൻ നബിയു വമഅഹു റജുലാനി, മറ്റൊരു പ്രവാചകൻ. ആഖിറത്തിന്റെ വിഷയം പറയുന്നത് കേട്ടോ, മാശ്രയിലെ വിഷയം പറയുന്നത്, പുനർജന്മത്തെ സംബന്ധിച്ചാണ് പറയുന്നത്. വമഅഹു റജുലാനി, മറ്റൊരു നബി ഇങ്ങനെ നടന്നു വരുമ്പോൾ വ്യക്തിയുടെ കൂടെ രണ്ടാളുകൾ മാത്രമാണുള്ളത്. വൻ നബിയു വമഅഹു റഹ്തുൻ, മറ്റൊരു പ്രവാചകൻ അങ്ങനെ നടന്നു വരുന്നു, അദ്ദേഹത്തിൻ്റെ കൂടെ കുറഞ്ഞ ആളുകൾ മാത്രം അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. മറ്റൊരു വൻ നബി ലൈസ മഅഹു അഹദുൻ, ഒരു നബി ഒറ്റയ്ക്ക് അങ്ങനെ വരുന്നുണ്ട്. കൂട്ടരെ, സമൂഹമേ, ഒന്ന് നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. ഒരു പ്രവാചകൻ ഒറ്റയ്ക്ക് അങ്ങനെ വരുന്നു, അത് ഞാൻ കണ്ടു. വറഅയ്തു സവാദൻ കസീറ അസദ്ദൽ അഫ്ഖാൻ, ഒരു സംഘം കുറച്ചും കൂടെ അതിലേറെ കൂടിയതായ ഒരു സംഘം ഒരു പ്രവാചകനോടുകൂടെ ഒരു നബിയോടുകൂടെ നടന്നു വരുന്നത് ഞാൻ കണ്ടു. ഫറജൗതു അൻ യകൂന ഉമ്മത്തി, അത് എൻ്റെ ഉമ്മത്താണ് എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. റജൗതു അൻ യകൂന ഉമ്മത്തി, ഞാനതെൻ്റെ ഉമ്മത്താണ് എന്ന് ആഗ്രഹിച്ചു പോയി. ഫഖീല, എന്നോട് പറയപ്പെട്ടു, ഹാദാ മൂസ വ ഖൗമുഹു, ഇത് മൂസാ നബി അലൈഹി സ്വലാം അദ്ദേഹത്തിൻ്റെ ഖൗമുമാണ്. ഉമ്മ ഖീല ലി, പിന്നെ എന്നോട് പറയപ്പെട്ടു, പറയപ്പെട്ടു, ഒന്നൂറ് നീ നോക്ക്, റഅയ്തു സവാദൻ കസീറൻ അസദ്ദൽ അഫ്ഖ്, ചക്രവാളം പോൽ അത്രയ്ക്ക് വലിയ ഒരു സമൂഹം നടന്നു വരുന്നത് കണ്ടു. അങ്ങനെ മറ്റൊരു സമൂഹത്തെ ഞാൻ കണ്ടത്, ആ വരുന്ന വിഭാഗം ചക്രവാളത്തോളമുണ്ട്, കുറച്ചൊന്നുമല്ല. ഇത് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിക്കുകയാണ്. ഒന്നുർ, നീ നോക്ക്, ഫറഅയ്തു, ഞാൻ നോക്കി, സവാദൻ കസീറൻ അസദ്ദൽ അഫ്ഖ്, വലിയ ഒരു സംഘമാണ് അങ്ങോട്ട് നടന്നു വരുന്നത്. ഫഖീല ലീ, എന്നോട് പറയപ്പെട്ടു, ഹാക്കഥാ ഹാക്കഥാ, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു, ഫറഅയ്തു സവാദൻ കസീറാ അസദ്ദൽ അഫ്ഖ്, ഏറ്റവും വലിയ ചക്രവാളത്തോളം വരുന്ന ഒരു സമൂഹം. ഫഖീല ഹാഉലായി ഉമ്മത്തുക, അത് തങ്ങളുടെ ഉമ്മത്താണ്, തങ്ങളുടെ സമുദായമാണ്. വമാ ഹാഉലായി സബ്ഊന അൽഫാൻ യദ്ഖുലൂനൽ ജന്നത ബിഗൈരി ഹിസാബ്. അത് വമാ ഹൗലായി, ആ കൂട്ടക്കാരോട് കൂടെയുണ്ട് 70,000 യദ്ഖുലൂനാൽ ജന്നത ബിഗൈരി ഹിസാബിൻ, 70,000 പേരുണ്ട്. ആ പേര് സ്വർഗത്തിൽ ഹിസാബില്ലാതെ കടക്കുന്നവരാണ്. അങ്ങനെ 70,000 പേര് മുഹമ്മദിയ ഉമ്മത്തിൽ നിന്ന് ഹിസാബില്ലാതെ വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കുമെന്ന്. അപ്പം സ്വഹാബത്തൊക്കെ അങ്ങുമിങ്ങും ആലോചിക്കാൻ തുടങ്ങി. വനഹനുല്ലദീന ആമന്നാ ബില്ലാഹി വത്തബഅന റസൂല, ഞങ്ങൾ അള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ചു, അതുപോലെ തന്നെ ഞങ്ങളുടെ റസൂലിനെ ഞങ്ങൾ പിൻപറ്റി. ഫനഹനുഹും ഔലാദുന, ഞങ്ങളുടെ സന്താനങ്ങളോ അല്ലദീന ഉലിദു ഫിൽ ഇസ്ലാം, അവർ ഇസ്ലാമിലായിക്കൊണ്ടാണ് പ്രസവിക്കപ്പെട്ടത്. ഫഇൻ ഉലിദിന ഫിൽ ജാഹിലിയ, ജാഹിലിയയിൽ എന്ന് പറഞ്ഞാൽ ജാഹിലിയായ കാലഘട്ടത്തിൽ ഞങ്ങൾ പ്രസവിക്കപ്പെട്ടു. അങ്ങനെ റസൂൽ ഞങ്ങളിലെത്തി, അപ്പം നമ്മൾക്ക് തന്നെയായിരിക്കും ഇത് എന്ന് സഹാബത്ത് അങ്ങനെ ഭാവിച്ചു പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കണം, 70,000 പേര് മാത്രമാണ് ഹിസാബില്ലാതെ സ്വർഗത്ത് കടന്നത്. അപ്പോൾ ഹുമുല്ലദീന യസ്തരിഖൂന വലാ യതതയ്യറൂന വലാ യഖ്തൗന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അവർ പക്ഷിശാസ്ത്രം നോക്കാത്തവരാണ്, ഇസ്ലാം അനുവദിക്കാത്ത മന്ത്രവാദം നടത്താത്തവരാണ്. തന്നെയെല്ലാം അവർ ഒരു കാര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് അള്ളാഹു തആല നിഷിദ്ധമാക്കിയ ഏതെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളിലൊക്കെ ഗൂഢോത്രവുമായി കൊണ്ട് പോകാത്തവരാണ്. കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെടാത്ത ഭാഗത്തിലൂടെ അവിടെ പോയാൽ മാറും, ഇവിടെ പോയാൽ മാറും എന്നൊക്കെ വിചാരിച്ച് കൂടോത്രത്തിനും അതുപോലെ തെറ്റായ മന്ത്രവാദത്തിനുമൊക്കെ പോകാത്ത ആളുകളാണ് ഇവർ. എത്ര ആൾക്കാരാ പോണത്? രോഗം മാറണം, അതല്ലെങ്കിൽ അവിടെ പോയാൽ മാറും, ഇവിടെ പോയാൽ മാറും, അവിടെ പോയാൽ അങ്ങനെയാവും, ഇങ്ങനെയാവും, ഇങ്ങനെ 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 ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ ഇടയിൽ നടക്കുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാതെ വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവർ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരാണ്. അവർ തെറ്റായ മന്ത്രവാദം നടത്തൂല, പക്ഷിശാസ്ത്രം നോക്കൂല, ഗണിതശാസ്ത്രം നോക്കൂല, ഗൂഢോത്രത്തിന് വേണ്ടി പോകൂല, ഒരാളോടും സഹായം ചോദിക്കുകയില്ല. എല്ലാം റബ്ബിൻ്റെ മേലിൽ തവക്കുലാക്കുന്നവരാണ്. ഫഖാല ഉക്കാശ, അപ്പോൾ ഉക്കാശ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നിട്ട് ചോദിച്ചു, അമിൻഹും അന, ഞാൻ അതിൽ പെടുമോ നബിയെ, ഞാൻ അതിൽ പെടുമോ നബിയെ?
ഞാൻ അതിൽ പെടുമോ നബിയെ? അമിൻഹും അനയാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ അതിൽ പെടുമോ? ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ നീ അതിൽ പെടുന്നതാണ്, നീ ആ ഹിസാബില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരിൽ പെടും. അപ്പം മറ്റൊരാൾ എണീറ്റു. ഫഖാല ആഖിറു ഫഖാൽ അമിൻഹും അന, മറ്റൊരാൾ എണീറ്റ് നിന്ന് പറഞ്ഞു, ഞാനതിൽ പെടുമോ നബിയെ? ഫസബഖ ബിഹാ ഉക്കാശ, ഉക്കാശ മുൻകടന്നു പോയി എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. നാം ചിന്തിക്കേണ്ടത് ഒരു വിഷയം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലക്ഷക്കണക്കിന് കോടാനക്കോടി ആളുകൾ, അതിൽ നിന്ന് 70,000 പേരാണ് ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കുന്നത്. പാഠമാണ് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്. സ്വഹാബത്താകെ അജബായി പോയി എന്നുള്ളതാണ്. അൻ ഇബ്നു സഅദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചത് ഒരു ഹദീസുണ്ട്. സഅദുൽ ഖുദ്രി എന്താണ് ഹദീസ്? ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, യഖൂലുല്ലാഹു അസ്സ വജല്ല യൗമൽ ഖിയാമത്തി, അന്ത്യനാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, യാ ആദം, ഓ ആദമേ, ഓ ആദമേ, യഖൂലു ലബ്ബൈക റബ്ബന വസഅദൈക, അല്ലാഹുവേ ഞാൻ നിന്റെ വിളിക്ക് ഉത്തരം നൽകി. ഫയുനാദാ ബിസൗത്തിൻ, ശബ്ദം കൊണ്ട് തന്നെ വിളിച്ചു പറഞ്ഞു എന്നുള്ളതാണ്. ഇന്നല്ലാഹ യഅ്മുറുക അൻ തുഖ്രിജ മിൻ ദുർരിയതിക ബഅസൻ ഇലന്നാർ. എന്താണിത്? അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യമേ നിന്റെ സന്താനങ്ങളിൽ നിന്ന് ഒരു വിഭാഗത്തെ നരകത്തിലേക്ക് പുറപ്പെടുവിക്കാൻ, ഒരു നരകത്തിലേക്ക് ഒരു വിഭാഗത്തെ നീ പുറപ്പെടുവിക്കണമെന്നുള്ള ഒരു വിളിയാളാവുന്നത്. ആല മഹാനായ ആദം നബി അലൈഹിസ്സലാം പറയുകയാണ്, വമാ ബഅസുന്നാർ, ആരെ നരകത്തിലേക്ക് യാത്രയാക്കേണ്ടത്, ആരെ നരകത്തിലേക്ക് പറഞ്ഞേക്കേണ്ടത്? കാല മിൻ കുല്ലി അൽഫിൻ തിസ്അമിഅത്തിൻ വ തിസ്അത്തിൻ വ തിസ്ഈൻ, 1000 പേരിൽ വെച്ചിട്ട് ഒരൊറ്റ വ്യക്തിയെ മാത്രം സ്വർഗത്തിലാക്കുന്നു, ബാക്കിയുള്ളത് മുഴുവനും നരകത്തിലാണ്. അങ്ങനെ 1000 ആളുകളിൽ വെച്ച് ഒരാൾ മാത്രം സ്വർഗത്തിലേക്ക്, ആ തോത് വെച്ചിട്ട് മനുഷ്യരെ സ്വർഗത്തിലേക്കും നരകത്തിലേക്കുമാക്കും. ആയതനല്ലാ, അള്ളാഹ് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
എൻ്റെ പ്രിയമുള്ള മോമിനിയങ്ങൾ, നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്കൊരു പാഠം ഇതിൽ നിന്ന് ഉൾക്കൊള്ളാൻ കഴിയണം. വേണ്ടേ? ഇത്രയും ആളുകളുണ്ടായിട്ട് 1000-ൽ ഒരാൾ, നല്ല സഹിയായ ഹദീസ് തന്നെയാണ് കേട്ടോ, ഒരാൾ സ്വർഗത്തിൽ, ബാക്കി 999 പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അല്ലാഹു തആല പറഞ്ഞു, വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ, വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. പെരുത്ത ആളുകളും ഇതിനെ സംബന്ധിച്ച് അറിയാത്തവരാണ്. അപ്പം നമ്മൾ പറഞ്ഞു കൊണ്ടുവന്നത്, നമ്മൾക്കിതിന്നൊരു ഇൽമ് കിട്ടണം. ആ ഇൽമ എന്താണ്? അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ പ്രബോധനം ചെയ്ത ഇൽമ്, ആ ഇൽമ് നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പകർത്തുക. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കാര്യങ്ങൾ, എന്തെല്ലാം കാര്യങ്ങളാണ്. അവിടെയൊക്കെ നോക്കിയാൽ യുക്തിവാദം, ഇപ്പുറത്ത് നോക്കിയാൽ ഭൗതികവാദം, അപ്പുറത്ത് ബിദഈ പ്രസ്ഥാനം, അങ്ങേപ്പുറത്ത് ഒരുപാട് തെറ്റായ ത്വരീഖത്ത്, അതുപോലെ ഇങ്ങനെ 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 നാം ഒരു എന്താ പറയുക, അത്രയും വലിയൊരു ഭീകരമായ ഒരു തിരമാലയിൽപ്പെട്ടുകൊണ്ട് ആടി ഉലയുകയാണ്. എങ്കിൽ നമ്മുടെ അഖീദ തീർച്ചയായും നമ്മൾ ഉറപ്പിച്ചിരിക്കണം. വിശ്വാസമാണ്, ആ വിശ്വാസമാണ് ആധാരം. അതുകൊണ്ട് മാത്രമാണ് നമ്മൾക്ക് നിലനിൽപ്പ്, ദുന്യാവിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ കഴിയുക. ഇല്ലാത്തവൻ തീർച്ചയായും പരാജയപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾക്കൊരു വിഷയം വന്നാൽ നമ്മൾ തെറ്റായ മന്ത്രവാദത്തിലൂടെ, ഗൂഢോത്രത്തിലൂടെ, അതുപോലെ തന്നെ തെറ്റായ പരിപാടിയൊന്നും സ്വീകരിക്കാതെ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് കണക്കാക്കിയതാണ്, ആ റബ്ബിൻ്റെ മേൽ ഞാൻ തവക്കുലാക്കുന്നു എന്ന് പറഞ്ഞു ക്ഷമിക്കുക. ഇതാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ മർമ്മപ്രധാനം. മനസ്സിലായല്ലോ? അപ്പോൾ ഇന്ന് 14 കോടി 88 ലക്ഷം കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ, ഭൂമിയുടെ 33ഓളം ലക്ഷം ഘനമുള്ള സൂര്യൻ, ഇതൊക്കെ സുമാർ നമ്മുടെ ശാസ്ത്രം പറയുന്നതനുസരിച്ച് പറയാൻ കേട്ടോ, അള്ളാഹു അലം. അത് ഒരു ചാണകലത്തിൽ കൊണ്ടുവരുന്ന ദിവസമാണ്. ഗർഭിണികളൊക്കെ പ്രസവിക്കുന്ന ദിവസമാണ്. പാലൂട്ടുന്ന ഉമ്മമാരെല്ലാം തൻ്റെ കുഞ്ഞുങ്ങളെയും വലിച്ചെറിഞ്ഞ് ഓടുന്ന ഒരു ദിവസമാണ്. യൗമ യഅ്ളു ളാലിമു അലാ യദി, അക്രമി തൻ്റെ വിരൽ കടിക്കുന്ന ദിവസം. ഈ പ്രവാചകന്മാർ മുഴുവനും ദഅവത്ത് ചെയ്തിട്ട് പ്രബോധനം ചെയ്തിട്ട് കുറഞ്ഞ കുറഞ്ഞ ആളുകൾ മാത്രമാണ് ആ പ്രവാചകന്മാരൊപ്പം ഉണ്ടായി. 950 കൊല്ലം ദഅവത്ത് നടത്തിയ ആളാണല്ലോ മഹാനായ നൂഹ് നബി അലൈഹി സ്വലാം. കുറഞ്ഞ ആളുകൾ. മുഹമ്മദിയ ഉമ്മത്ത് പെരുത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലത് സ്വീകരിക്കാനും അതനുസരിച്ച് കൊണ്ട് ജീവിക്കാനുമുള്ള തൗഫീഖ് നൽകട്ടെ. അഷ്റഫ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തിൽ നമ്മളെ, നമ്മൾ ബന്ധപ്പെട്ട ആളുകളെ, നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളെ എല്ലാ അല്ലാഹു തആല ഉൾപ്പെടുത്തി തരട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് മരിച്ചുപോയ അനവധി നിരവധി ആളുകളുണ്ട്. അവർക്കെല്ലാം അള്ളാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.